Hi all. ഞാൻ UK-യിൽ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യാൻ വേണ്ടിയായിരുന്നു ഇന്നോവെസ്റ്റ് ഏജൻസിയെ ഞങ്ങൾ കൺസൾട്ട് ചെയ്തത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇന്നോവെസ്റ്റ് ഏജൻസി കൂടെ ഞങ്ങൾക്ക് കിട്ടിയത്. കാരണം കോഴ്സ് ഗൈഡ് ചെയ്യാനാണേലും ഞാൻ പഠിച്ചത് BSc airline hospitality tourism ആയിരുന്നു. അപ്പം അതിൻ്റെ തന്നെ PG എടുക്കണോ അല്ലെങ്കിൽ ഏത് എടുക്കണ്ടേന്നൊരു ഫുള്ളി ഡൗട്ടായിരുന്നു ഞങ്ങൾക്ക്. പക്ഷേ ഇന്നോവെസ്റ്റ് ഏജൻസി വളരെ നല്ല രീതിയിൽ ഞങ്ങളെ നല്ല രീതിയിൽ ഗൈഡ് ചെയ്തു എന്ന് തന്നെ പറയാം. അത് മാത്രമല്ല, അത് ചൂസ് ചെയ്യുന്നത് മാത്രമല്ല, യൂണിവേഴ്സിറ്റി ആയാലും നല്ല റേറ്റിംഗ് ഉള്ളത് നോക്കി തന്നെ ഞങ്ങൾക്ക് ചൂസ് ചെയ്ത് തന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് MSc International Hospitality Tourism Management പറയുന്ന കോഴ്സാണ് ഞാൻ PGക്ക് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അത് ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. എനിക്ക് 8 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിട്ട് എനിക്ക് ജനറൽ വിസ വെച്ച് എനിക്ക് കിട്ടിയിരുന്നു വിസ. ഇപ്പം എൻ്റെ സ്പൗസിന് വേണ്ടിയും അപ്ലൈ ചെയ്യാനുള്ള പ്രോസസ്സിങ്ങിലാണ്. എനിക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ഇന്നോവെസ്റ്റ് ഏജൻസി മറ്റുള്ളവർക്കും അല്ലെ നിങ്ങൾക്കും ഇത് സജസ്റ്റ് ചെയ്യാൻ പറ്റും. അത്രയും നല്ലൊരു ഏജൻസിയാണ്. എന്ത് ഡൗട്ട് ചോദിച്ചാലും അത് ക്ലിയർ ചെയ്ത് തരികയും നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആയിട്ടുള്ളത്, ഏത് സമയത്ത് കോണ്ടാക്ട് ചെയ്താലും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഇന്നോവെസ്റ്റ് ആയ ഒരു ഏജൻസിയാണിത്. അപ്പം എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഏജൻസി കൂടെ ഉണ്ടായിരുന്നത്. Thank you.